ഇത് രണ്ടും ഈ കാലല്ലേ?
അത് രണ്ടും ആണോ? ഉറപ്പാണോ?
ആക്സിലേറ്റർ ഇത്.
ഉറപ്പാണോ?
ആ.
ആക്സിലേറ്റർ വലത്തേക്കാലും ബാക്കി രണ്ടും ഇടത്തേക്കാലുമാ?
ആ.
എന്നാ അല്ല.
അല്ലേ?
ആ ആ ബ്രേക്കും ആക്സിലേറ്ററും ഒരു കാല്,
ആ, ഇത് രണ്ടും ഒരു കാല്.
ക്ലച്ചിന് വേണ്ടി മാത്രം ഇടത്തേക്കാല്.
മാത്രം ഇടത്തെ കാല്. ആ.
ആക്സിലേറ്റർ എന്തിനു വേണ്ടിയിട്ടാ?
സ്പീഡ് കൂട്ടാൻ.
ആണ്, വേഗതയ്ക്ക്.
ആ.
ബ്രേക്ക് എന്തിനു വേണ്ടിയിട്ടാ?
നിർത്താൻ.
നിർത്താനും വേഗത കുറയ്ക്കാനും വേണ്ടിയിട്ട്.
കുറയ്ക്കാനും. ആ.
ക്ലച്ച് എന്തിനു വേണ്ടിയിട്ടായിരിക്കും?
ക്ലച്ച് കൺട്രോൾ ചെയ്ത് പോകാൻ.
ആ, വണ്ടിയെ കൺട്രോൾ ചെയ്യാനായിട്ട്.
വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ.
ക്ലച്ച് മാം എപ്പോഴെല്ലാം ഉപയോഗിക്കേണ്ടി വരും?
ക്ലച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമാണ്.
ആ, സ്റ്റാർട്ട് ചെയ്യാൻ.
പിന്നെ സ്ലോ ചെയ്യാൻ, എല്ലാത്തിനും നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്തിട്ടാണ്. ഓഫായി പോവാതിരിക്കാനും ക്ലച്ച് നമ്മൾ പ്രസ് ചെയ്യില്ലേ?
അത് തന്നെ, മാമിന് വണ്ടിയെ നിയന്ത്രിക്കേണ്ടി വരുമ്പോഴെല്ലാം ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും.
ആ, എല്ലാം ക്ലച്ച് പ്രസ് ചെയ്യും. ആ.
അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തെല്ലാം വരുമെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ, അത് നമുക്ക് സ്പീഡ് കൂട്ടാൻ,
സ്പീഡ് കൂട്ടാനായിട്ട് ക്ലച്ചിൻ്റെ ആവശ്യം വരുമോ?
ഗിയർ മാറ്റാൻ.
ആ, ഗിയറിന്.
ആ.
പിന്നെ
പിന്നെ നമുക്ക് നിർത്തണമെങ്കിൽ ബ്രേക്കിംഗ് ചെയ്യുമ്പോൾ.
ബ്രേക്കിംഗ് ചെയ്യുമ്പോൾ. പിന്നെ
ആ, പിന്നെ നമ്മളിപ്പോൾ കയറ്റം കയറുക അതൊക്കെ ആകുമ്പോൾ നമ്മൾ ഗിയർ മാറ്റുകയൊക്കെ ചെയ്യില്ലേ? അപ്പോഴൊക്കെ ക്ലച്ച് ആവശ്യമാണ്.
അങ്ങനെയല്ല, കോമൺ ആയിട്ട് ഇപ്പം ഗിയർ ചേഞ്ച് ചെയ്യാനായിട്ട് ബ്രേക്കിംഗ് ചെയ്യുമ്പോൾ രണ്ട് ഉപയോഗമായില്ലേ?
ആ. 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 ആ.
പിന്നെ വേറെ
വേറെ നിർത്താൻ. ആ.
സ്റ്റോപ്പ് ചെയ്യാനായിട്ട്, അതും ബ്രേക്കിങ്ങും എല്ലാം.
ആ.
ഇനി വേറെ
ആ. വേറെ
ഒരു ഉപയോഗം കൂടെ ഉണ്ടായിന്.
സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും, അത് കൺട്രോൾ ചെയ്യാൻ.
അല്ല, അത് മാം പറഞ്ഞല്ലോ എന്നോട്, സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ.
ആക്സിലേറ്ററിലും ബ്രേക്കിലുമാണ് അത് നിയന്ത്രിക്കുന്നത്.
ആ.
ഗിയർ അപ് ഷിഫ്റ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ ക്ലച്ചിന് അവിടെ ജോലി.
ക്ലച്ചിന്, അതെ അതെ.
സ്പീഡ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് നമ്മൾ ആക്സിലേറ്ററിലാണ്, സ്പീഡ് കുറയ്ക്കുന്നത് ബ്രേക്കിലുമാണ്.
അതെ. കുറയ്ക്കുന്നത്. ഉം. അപ്പൊ ആ.
അവിടെ ക്ലച്ചിന് റോളൊന്നുമില്ല. കുറഞ്ഞ ഒരു പരിധിയിൽ താഴെ വരുമ്പോഴാണ് ക്ലച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് വണ്ടി ഓഫായി പോകാതിരിക്കാൻ.
ഇല്ല ഇല്ല. ആ. ഓഫായി പോകാതിരിക്കാൻ. ഉം.
ഇനി ഒരു ഉപയോഗം കൂടെ ഉണ്ട് മാം, ഈ പറഞ്ഞതല്ലാതെ ഒരു ഉപയോഗം കൂടെ ക്ലച്ചിനുണ്ട്.
അത് അറിയില്ല.
അതെന്തുവാന്ന് വെച്ചാൽ ഈ ഹോൾഡ് ചെയ്യിക്കാനായിട്ട് വണ്ടിയെ നിരപ്പല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് നമുക്ക് മൂവ്മെന്റ് ഇല്ലാതെ നിർത്തിയിട്ട് പിന്നെ മൂവ്മെന്റ് എടുക്കേണ്ടി വന്നാൽ വണ്ടിയെ ഹോൾഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്.
ആ. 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 ആ.
അതായത് നമുക്ക് രണ്ട് കാലേ ഉള്ളൂ, മൂന്ന് പെഡലും ഉണ്ട് താഴത്ത്.
ഉം.
ബ്രേക്കിൽ നിന്ന് വിട്ടിട്ട് വണ്ടിക്കൊരു മൂവ്മെന്റ് എടുക്കണമെങ്കിൽ അവിടെ ഹോൾഡ് ചെയ്യിക്കേണ്ടി വരും വണ്ടിയെ.
ഉം. ആ.
ഹാഫ് ക്ലച്ച് എന്നതിന് പറയും, അല്ലെങ്കിൽ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയും.
ഹാഫ് ക്ലച്ച്. ആ. അതെ അതെ. ആ.
അതിനും കൂടെ ഉപയോഗമുണ്ട്.
ഉം.
ഓക്കെ, അപ്പം മൊത്തത്തിൽ മാമിന് ഈ വണ്ടിയെ എപ്പോഴെല്ലാം നിയന്ത്രിക്കേണ്ടി വരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയല്ലാതെ മാമിന് ഈ വണ്ടിയിൽ നിയന്ത്രണം ആവശ്യം വരുന്നത് എപ്പോഴാണോ അപ്പോഴെല്ലാം മാം ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പം മാം ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് മുന്നിലൊരു വളവോ അല്ലെങ്കിൽ അതുപോലെ തിരക്കുകളോ എന്തെങ്കിലും വന്ന് മാമിന് വണ്ടിയുടെ വേഗത നിയന്ത്രിക്കേണ്ടി വന്നാൽ ആദ്യം മാം ഉപയോഗിക്കുന്ന ബ്രേക്ക് ആയിരിക്കും.
ഉം. അതെ.
ബ്രേക്ക് മാത്രം മാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്ത് പറ്റും?
ഒന്ന് ഓഫായിപ്പോ.
വണ്ടി ഓഫായി പോകും.
ഉം.
അപ്പം ക്ലച്ച് സപ്പോർട്ട് ചെയ്യേണ്ടി വരും അതിന്.
ഉം.
ഒരു ജംഗ്ഷൻ വരുന്നു, മാമിന് വണ്ടിയുടെ വേഗത നിയന്ത്രിക്കണം, വണ്ടിക്ക് മൂവ്മെന്റ് വേണം, എന്നാൽ ഒരുപാട് വേഗത്തിൽ വണ്ടി ഓടാനും പാടില്ല.
ഉം. ഉം. പോകാൻ പാടില്ല.
അപ്പം മാം എന്തെല്ലാം ചെയ്യും?
ക്ലച്ച് അമർത്തി ഗിയർ മാറ്റാം.
ക്ലച്ച് മാത്രം പോരാ, അപ്പം ബ്രേക്കും വേണം, ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും.
ബ്രേക്ക്.
സ്യൂട്ടബിൾ ആയിട്ടൊരു ഗിയറും സെലക്ട് ചെയ്യേണ്ടി വരും.
ഉം.
ഗിയർ എപ്പോഴായിരിക്കും മാം നമ്മൾ കൂടുതൽ കൂടുതലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അപ് ഷിഫ്റ്റ് ചെയ്യുന്ന എപ്പോഴായിരിക്കും?
അതായത് നമുക്ക് കുറച്ചും കൂടെ സ്പീഡിൽ പോയോണ്ടിരിക്കുമ്പോൾ
സ്പീഡ് വേണമെന്ന് തോന്നുമ്പോൾ മാത്രമാണ്.
തോന്നുമ്പം ആ
റോഡിലെ സാഹചര്യം ഓക്കെയാണ് മാമിന് ഇനിയും വേഗത എടുക്കാമെന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ഗിയർ അപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ ഗിയർ കൂട്ടി കൂട്ടി കൊടുക്കും. ആ.
അല്ലാതെ ഗിയർ പ്ലസ് ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ?
പ്ലസ് ഇല്ല. അല്ല,
ഉണ്ടോ?
വേണം ഇല്ല.
ഇല്ല.
അതേ ഇതിൽ പോവാം നമുക്ക് അനുസരിച്ച്.
ആ മാമിന്റെ സാഹചര്യത്തിനനുസരിച്ച് റോഡിലെ സാഹചര്യം ഓക്കെയാണ്, ഇനി വേഗത കൂട്ടാമെന്ന് തോന്നുമ്പോൾ മാത്രമാണ് നമ്മൾ പ്ലസ് ചെയ്ത് കൊടുക്കുന്ന ഗിയർ.
ഉം.
അപ്പോഴും വെറുതെ നമ്മൾ ഷിഫ്റ്റ് അപ്പ് ചെയ്ത് കൊടുക്കുക ഗിയർ
ഇല്ല, ക്ലച്ച് പ്രസ് ചെയ്തിട്ട്.
അല്ല. ആ ഗിയറിന്റെ ഒരു മിനിമം വേഗതയ്ക്ക് മുകളിലെടുത്താൽ മാത്രമേ മാമിന് രണ്ടാമതൊരു ഗിയർ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതെ അതെ.
മാം ക്ലച്ച് പ്രസ് ചെയ്യുന്നത് ഗിയർ മാറ്റുന്ന കാര്യം പറഞ്ഞാൽ ഞാൻ അതല്ലേ ചോദിച്ചാൽ, നമുക്കൊരു അപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു കിടക്കുന്ന ഗിയറിന്റെ ഒരു മിനിമത്തിന് മുകളിൽ വേഗത എടുക്കണം നമ്മൾ, എങ്കിലേ നമുക്ക് ആ ഗിയർ പ്ലസ് ചെയ്തുകൊണ്ട് പ്രയോജനമുള്ളൂ.
ഉം. ആ, കൂട്ടി കൂട്ടി വരുമ്പോ. ആ. മുകളിൽ. ഉം. അതെ.
ഓക്കെയാണ്, ഉറപ്പാണ്.
ആ. ഉം.
മാം ക്ലച്ച് ഒന്ന് ചവിട്ടിക്കേ, നോക്കണ്ട, എന്തിനാ നോക്കണം?
ഉം.
ചവിട്ടിയാ?
ഉം.
റിലീസ് ചെയ്തേ ഒന്ന്. ഇപ്പൊ മാം റിലീസ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ ചവിട്ടി ഇതുപോലെ തന്നെ റിലീസ് ചെയ്ത് അങ്ങനെയാണോ ചെയ്യണ്ടേ?
ഉം.
അങ്ങനെ ചെയ്താലുള്ള കുഴപ്പം എന്താന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഹോൾഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ. ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ മാമിന് ഒരു പരിധി കൂടുതൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല വണ്ടിയിൽ.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇവിടെ ഈ ഭാഗത്ത് വേദന എടുക്കാൻ തുടങ്ങും കാല് കുറച്ചു നേരം ഇങ്ങനെ തൂക്കി വെച്ചോണ്ടിരിക്കുമ്പം.
ഉം. അതെ.
കാരണം അതൊരു സ്പ്രിങ് ആണ്.
ആ.
മാം കാലെടുത്താൽ അത് റിട്ടേൺ വരും.
ഓക്കെ.
അത് വരാതെ ഇങ്ങനെ ഹോൾഡ് ചെയ്യിച്ചുകൊണ്ടിരുന്നാൽ ഇത് കണ്ട കാല് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ വിറച്ച് നമുക്കത് ചാടി പോകും കയ്യിൽ നിന്ന് ക്ലച്ച്.
ആ.
അപ്പൊ എങ്ങനെ അത് യൂസ് ചെയ്യണം?
പതുക്കെ.
ചവിട്ടിക്കാൻ മാം ഒന്ന് റിലീസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? മാം ഇപ്പം നേരത്തെ ചെയ്ത കാര്യമില്ലേ, നോക്കണ്ട അതിൽ. മാം ഇപ്പം നേരത്തെ ചെയ്ത കാര്യം സ്ലോയിൽ എന്നെ കാണിക്കുക ഇപ്പം ചെയ്തത്.
ഉം.
മാം ചെയ്തത് എന്താണോ അത് തന്നെ സ്ലോയിൽ എന്നെ കാണിച്ച്.
ഉം.
അങ്ങനെ അല്ലാന്നാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ തൂക്കി എടുക്കുന്നതിന് പകരം മാം ചവിട്ടിക്കോ, ചവിട്ടി താത്തി.
ആണ്. ഉം.
ഇനി ആ പത്തി മാത്രമേ പൊങ്ങാവുള്ളൂ എന്നാ ഞാൻ പറഞ്ഞത്. ഉപ്പൂറ്റി അവിടെ വച്ചിട്ട് പത്തി മാത്രമേ റിലീസ് ആകാവുള്ളൂ.
ആ. പത്തി.
അത് മാം തീരുമാനിക്കുന്നത് പോലെ അത് റിലീസ് ആകാവുള്ളൂ.
ഉം.
മാം കാലെടുത്താൽ അത് റിട്ടേൺ വരും.
ഉം.
മാം കാലൊന്ന് മാറ്റാവാ. ഇത് കണ്ട മാം, ഞാൻ ചവിട്ടി ചവിട്ടി താത്തി വെച്ചിരിക്കുക ക്ലച്ചിനെ.
ഉം. ഉം.
ഞാൻ ദേ കാലെടുത്താൽ അത് പൊങ്ങി വരും.
ഉം.
അത് അതിൻ്റെ ഇഷ്ടത്തിന് വന്നതാ. ഒരിക്കലും എനിക്ക് വണ്ടിയെ നിയന്ത്രിക്കാൻ പറ്റില്ല.
ഉം.
ഇത് എൻ്റെ താല്പര്യത്തിനേ വരാവുള്ളൂ. എനിക്ക് ഇത്രയും മതിയെന്ന് തോന്നിയാൽ അത്രയും മതി, ഇത്രയും മതിയെന്ന് തോന്നിയാൽ ഇത്രയും മതി.
ഉം. ഉം.
പൂർണ്ണമായിട്ടും ആവശ്യമില്ലാന്ന് തോന്നിയാൽ മാത്രമേ ഞാനത് വിട്ടുകൊടുക്കാവുള്ളൂ അതിന്.
ഉം.
ഓക്കെ ആണോ?
ഓ.
തലയ്ക്ക് ഇത് പിടിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത് കേട്ടിട്ട്?
ഏ, ഇല്ല ഇല്ല, മനസ്സിലാവുണ്ട്.
ഉറപ്പാണ്. ക്ലച്ചും ചവിട്ടിക്ക് നോക്കാതെ ഇപ്പോഴും നോക്കുകയല്ല ചെയ്യുന്നത്. മാമിന്റെ ഇടത്തെ കാല് മുന്നിലേക്ക് പോയാൽ ക്ലച്ചേ മാമിന് കിട്ടുള്ളൂ.
ഉം.
അതൊന്ന് കാല് മാറ്റിക്ക ക്ലച്ചെന്ന് താഴെ വെച്ചേ, ഫ്ലോറിൽ വച്ചാ.
ഉം.
ഇനി ചവിട്ടിക്ക്.
ഇപ്പൊ താഴാഞ്ഞ എന്താന്ന് വെച്ചാൽ വിരൽ കൊണ്ടാണ് അതിനെ ചവിട്ടി താത്താൻ നോക്കിയത്.
ഉം.
വിരൽ വന്ന് ജോയിന്റ് ആകുന്ന ഭാഗം കൊണ്ട് വേണം ചവിട്ടാൻ ക്ലച്ചിനെ.
ഉം.
താഴെ ഇറക്കി വെച്ച മാം കാല്. അതിനെ ജഡ്ജ് ചെയ്യാൻ പോകരുത്.
ഉം.
വെറുതെ കാല് മുന്നിലേക്ക് കൊണ്ടുപോയാൽ ക്ലച്ച് കിട്ടും മാമിന്. ചവിട്ടിക്ക്, താഴ്ത്തി തര്. കണ്ടാ?
ഉം.
റിലീസ് ചെയ്തേ. ഒരു ആലോചന ഇപ്പോൾ വന്നു, അതുകൊണ്ടാ. മൊത്തം വിട്ടുതര്, താഴെ പോയി ചവിട്ടിക്കാം മാം, അത്രേ ഉള്ളൂ.
ഉം.
റിലീസ് ചെയ്തേ, താഴെ വെച്ചേര്. നോക്കരുത്, അതിനെപ്പറ്റി ചിന്തിക്കരുത്.
ഉം.
ബ്രേക്കെല്ലാം ചവിട്ടിക്ക്.
ഈ കളിക്കാര്
എനിക്കറിയാമായിരുന്നു അത് മാറ്റുമെന്ന്. ഇടത്തെ കാലെടുത്തിട്ട് ചവിട്ട് കൊടുത്തു.
ഈ കാലം.
അതുകൊണ്ടാണ് ഞാൻ മാറ്റി പറഞ്ഞത്. കാരണം മാം ക്ലച്ചാ ചിന്തിച്ചോണ്ടിരുന്നത് ഇത്ര നേരം.
ഉം. ഉം.
ക്ലച്ച് ചവിട്ടിക്ക്. കേട്ടോ, ഇപ്പോഴും ചവിട്ടുന്നതില്ല. അവിടെ കാല് വന്നിട്ടൊന്ന് ആലോചിക്കുക.
ആ ആ ആ. ഉം.
അങ്ങനെ ഒരു തപ്പൽ വരാതിരിക്കാനാ.
വരാൻ. ഉം.
റോഡിൽ ഒരിക്കലും നമുക്ക് അങ്ങനെ സമയം കിട്ടില്ല.
ഉം.
ക്വിക്കായിരിക്കണം എല്ലാം.
അതെ.
ഡ്രൈവറിന് വേണ്ട ക്വാളിറ്റി എന്താണ്?
എല്ലാം.
പെട്ടെന്ന് ഡിസിഷൻ എടുക്കാൻ പറ്റണം അയാൾക്ക്. എന്ത് വേണം ഏത് വേണം അത് പെട്ടെന്ന് ചെയ്തോണം.
ഉം. അതെ.
രണ്ടാമതൊരു അവസരം കിട്ടൂല. ക്ലച്ച് ഒന്ന് കാലെടുത്ത് താഴെ വെച്ച് ചവിട്ടിക്കാൻ മാം ക്ലച്ച്, അത്രേ ഉള്ളൂ. ഒരു പിടുത്തം ഇപ്പോഴും വരുന്നുണ്ട്. പകുതിയിൽ വന്നിട്ട് മാം ചവിട്ടുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു കുഴപ്പമെന്ന് പറയാം മാം, നമ്മൾ അപ് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ, ഗിയർ ഒരെണ്ണം പ്ലസ് ചെയ്യാൻ നോക്കുമ്പോൾ വണ്ടി ബ്രേക്കിംഗ് പോലെ ആയിപ്പോവും.
ഉം.
പകുതി ക്ലച്ചിൽ വരുമ്പോൾ ഒരു ബ്രേക്ക് പോലെ ആയിപ്പോവും.
ഉം. ഉം.
ഓടി വരുന്ന വണ്ടിക്ക് പെട്ടെന്നൊരു പിടുത്തം വരും.
ഉം.
നമ്മൾ എടുത്ത വേഗത നമുക്ക് നഷ്ടമാവും.
ആ.
മാമിന് ഗിയർ പ്ലസ് ചെയ്യാൻ പറ്റാതാവും.
ഉം.
എപ്പോഴും അല്ല, നിരപ്പല്ലാത്തൊരു പ്രതലത്തിൽ വെച്ചാണ് മാം പ്ലസ് ചെയ്യാൻ നോക്കുന്നതെങ്കിൽ ഇങ്ങനെ ചവിട്ടിയാൽ ആ വണ്ടിയുടെ വേഗത നഷ്ടപ്പെടും.
ഉം. ഉം.
ഓക്കെ, ഗിയർ മാറാനുള്ള ചവിട്ട് ക്വിക്കായിരിക്കണം. കാല് വന്നാൽ താഴെ പോകണം അത് മുഴുവൻ.
ഉം. ഓക്കെ.
ഫ്ലോറിൽ വെച്ച മാം കാല്. ഇനി ചവിട്ടിക്ക് ക്ലച്ച്. ഓക്കെ, ഇപ്പോഴും ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. ഇങ്ങനെ വന്നിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ടാ പിന്നെ താഴെ പോകുന്നത്.
അതെ.
ഒന്നുകൂടെ ചവിട്ടിക്ക്, അത്രേ ഉള്ളൂ.
ഉം.
റിലീസ് ചെയ്തേ, ചവിട്ടിക്കാം മാം പെട്ടെന്ന്. റിലീസ് ചെയ്തേ, ഫുള്ള് ഫുള്ള് റിലീസ് ചെയ്ത് കാല് താഴെ വെച്ചേര്. ഞാൻ ചവിട്ടിക്കാം മാം പെട്ടെന്ന്, അത്രേ ഉള്ളൂ. കിട്ടിയാ? ക്ലച്ചിൽ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു 3 മിസ്റ്റേക്കുകളുണ്ട്. ഒന്ന്, ഓടിക്കുമ്പോൾ അത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കല്.
ഉം.
നമുക്ക് വണ്ടിക്ക് മൂവ്മെന്റ് കിട്ടി ഓക്കെ ആണെന്ന് തോന്നിയാൽ പിന്നെ ആക്സിലേറ്ററിലാണ് വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്.
ഉം.
ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും വണ്ടി സ്വയം ഡ്രൈവ് ചെയ്തോളും.
ഉം.
ഏത് ഗിയറിലാണോ മാം കിടക്കുന്നത് ആ ഗിയറിന്റെ മിനിമം വേഗത്തിൽ വണ്ടി ഡ്രൈവ് ചെയ്തോളും.
ഉം.
ഓക്കെ, ക്ലച്ച് ഹോൾഡ് ചെയ്യരുത്.
ഓക്കെ.
ഹോൾഡ് ചെയ്യുന്നത് മാമിനെ നിയന്ത്രിക്കാൻ വേണ്ടിയായിരിക്കണം.
ഉം.
ഒരു തടസ്സത്തിന് വേണ്ടിയോ ഒരു വളവിന് വേണ്ടിയോ വണ്ടിയുടെ വേഗത കുറയ്ക്കണമെന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രമായിരിക്കണം അത് ഹോൾഡ് ചെയ്യേണ്ടത്.
ഉം.
അല്ലാത്ത എല്ലാ സമയവും അതിനെ ഫ്രീ ആക്കി വെച്ചേക്കണം.
ഉം.
അല്ലെങ്കിൽ ക്ലച്ചിന് തേയ്മാനങ്ങളുണ്ടാവും.
ഓക്കെ.
അതൊരു തെറ്റ്. ഓക്കെ, രണ്ടാമത്തെ തെറ്റ് ഇപ്പം മാമിനോട് ഞാൻ പറഞ്ഞു തന്നത്, പകുതി ചവിട്ടിയിട്ട് പിന്നെ ഫുള്ള് ചവിട്ടാൻ ശ്രമിക്കരുത് അപ് ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ.
രണ്ട്. ഉം. ഉം.
അത് രണ്ടും ക്ലച്ചിൽ ചെയ്യരുത്. ഓക്കെയാണ്.
ഓക്കെ.
3, പ്രോപ്പറായിട്ട് അത് ഫുള്ള് ചവിട്ടാതെ ഗിയർ ചേഞ്ച് ചെയ്യാൻ നോക്കുന്നത്.
ഉം.
3 മിസ്റ്റേക്ക് മാമിന് മനസ്സിലായ.
ഓക്കെ.
ഒന്ന്, ഗിയർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് മാക്സിമം താഴെ വച്ചിട്ട് വേണം ഗിയറിൽ ചേഞ്ച് ചെയ്യാൻ, അല്ലെങ്കിൽ ഗിയർ ബോക്സിന് കേടുപാടുകൾ ഉണ്ടാവും.
ഉം. ചേഞ്ച് ചെയ്യാം. ഉം. ഉം.
2, ഇത് പകുതി ചവിട്ടിയിട്ട് പിന്നെ ഫുള്ളായിട്ട് ചവിട്ടാൻ നോക്കുന്നത് രണ്ടാമത്തെ തെറ്റ്, ഗിയർ പ്ലസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ.
ഉം. ഓക്കെ.
മൂന്നാമത്തത്, അതിൽ കാല് വെച്ച് ഡ്രൈവ് ചെയ്യാതിരിക്കുക.
ഉം.
മാം എത്ര ശ്രമിച്ചാലും ഒരിത്തിരിയെങ്കിലും മാം അതിൽ പ്രസ് ചെയ്യും കാല് വെച്ച.
ഉം.
നമ്മുടെ ആവശ്യം കഴിഞ്ഞു എന്ന് തോന്നി വണ്ടി ആക്സിലേറ്ററിലാണെന്ന് തോന്നിയാൽ ആ ക്ലച്ചിനെ ഫ്രീ ആക്കി കൊടുത്തേക്കണം.
എടുക്കാം.
ഓക്കെ, അതിനുവേണ്ടി ആലോചിക്കേണ്ടിയും വരില്ല. മാമിന്റെ ഇടത്തെ കാല് മുന്നിലേക്ക് പോയാൽ അത് ക്ലച്ചായിരിക്കും.
ഉം.
ചവിട്ടിക്കുക ക്ലച്ച്, അത്രേ ഉള്ളൂ. ഇപ്പോഴും ഒന്ന് ആലോചിച്ചു, സാരമില്ല. ഞാൻ വെറുതെ മാമിനെ അതൊരു അറപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മാമിനെ കൊണ്ട് പറയിപ്പിക്കുന്നത് കേട്ടാ.
ഉം. ഉം.
ക്ലച്ച് ഒന്ന് ചവിട്ടിക്കാം മാം, അത്രേ ഉള്ളൂ. റിലീസ് ചെയ്തേക്ക് മാം. ബ്രേക്ക് ഒന്ന് ചെയ്തേ മാം. അതും ഞാൻ പറഞ്ഞില്ല മാം, ഇങ്ങനെ കാല് പൊക്കി എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് മാമിന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുന്നത്.
ഉം.
ഒന്ന് ബ്രേക്ക് ചെയ്തേ, അത്രേ ഉള്ളൂ. ബ്രേക്ക് ഉപ്പൂറ്റി നിലത്ത് തന്നെ ഇരിക്കണം.
ഉം.
ആ വിരൽ കൊണ്ട് മാമിന് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ വാഹനങ്ങളുടെ ബ്രേക്ക് എല്ലാം അങ്ങനെയാ.
ഇത്രയല്ലേ ഉള്ളൂ.
അതിപ്പോ വണ്ടി ഓഫായി കിടക്കുന്നതുകൊണ്ടാ, അതുപോലും ആവശ്യമില്ല നമുക്ക്.
ഉം.
മാമിന്റെ വിരൽ അതിന്റെ മേളിൽ കയറുമ്പോൾ തൊട്ട് ബ്രേക്ക് അപ്ലൈ ആവാൻ തുടങ്ങിക്കോളും വണ്ടി.
ഉം.
ആക്സിലേറ്ററിലേക്ക് ഒന്ന് കാല് മാറ്റിക്കും മാം. ബ്രേക്കിലേക്ക് വന്നേ മാം. ഇപ്പോഴും പൊക്കി എടുത്തോണ്ടല്ലേ മാം രണ്ടിടത്തേക്കും പോയാ.
ആ, അതെ അതെ.
ഉപ്പൂറ്റി അവിടെ ഉറപ്പിച്ച് വെക്കും മാം. വലത്തെ കാലിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പൊസിഷൻ എന്താന്ന് വെച്ചാൽ ബ്രേക്കിന് നേർക്ക് ഇങ്ങനെ ഇരിക്കണം.
ഉം.
മാമിന് ആക്സിലേറ്റർ വേണ്ടപ്പോൾ ഇങ്ങനെ റൈറ്റിലേക്ക് മാറ്റുക വേണ്ടത്.
ഉം.
ബ്രേക്ക് ആക്സിലേറ്റർ, ബ്രേക്ക് ആക്സിലേറ്റർ, അങ്ങനെ. ആക്സിലേറ്ററിലേക്ക് ഒന്ന് മാറ്റിക്കുക, അത്രേ ഉള്ളൂ. ബ്രേക്കിലേക്ക് വന്നേ മാം, ആക്സിലേറ്ററിലേക്ക് ഒന്ന് മാറ്റിക്കുക. കിട്ടുന്നുണ്ടോ?
ഉം.
അതിനെ ആലോചിച്ചിരുന്നാൽ നടക്കത്തില്ല മാം.
ഉം.
എപ്പോഴും ഇങ്ങനെ ഓർത്തിരുന്നിട്ട് മനസ്സിൽ ആലോചിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
ഉം.
അത് ശരീരത്തിന്റെ ഒരു ചിന്തയെ വേണ്ട, ഫ്രീ ആയിട്ട് കാലങ്ങ് വർക്ക് ചെയ്തോളൂ.
ഉം. ഉം.
ബ്രേക്കിൽ വന്നേ മാം, പ്രസ് ചെയ്യും. ആക്സിലേറ്ററിലേക്ക് വന്നേ മാം, അത്രേ ഉള്ളൂ. ആക്സിലേറ്ററിൽ ഒരു പ്രസ്സിങ് നമുക്ക് ആവശ്യമില്ല.
ഉം.
മൂന്ന് പെഡൽ ഓക്കെയാണ്.
ഉം.
ക്ലച്ച് എന്തിനാന്ന് മാമിന് അറിയാം, അതുകൊണ്ടാണ് ഞാൻ അത് പറയാഞ്ഞത്.
ഉം.
മാം എന്നോട് കൃത്യമായിട്ട് അതിന്റെ ഉപയോഗവും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്നു.
ഉം.
ബ്രേക്ക് എന്തിനാന്ന് മാമിന് അറിയാം, ആക്സിലേറ്റർ എന്തിനാന്ന് മാമിന് അറിയാം.
ഉം.
ഇനി ഗിയർ അറിയാവോ ഇല്ലേ?
ഉം. അറിയാം കുറേയൊക്കെ.
മാമിന് അറിയാവുന്നത് പറ.
ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഗിയർ വണ്ണിലിടും.
ആ
പിന്നെ നമ്മൾ കുറച്ചങ്ങ് പോയി സ്പീഡ് കൂട്ടുന്നതിനനുസരിച്ച് സെക്കൻഡ്, തേർഡ് അങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടിടുള്ളൂ.
ആ ഇത് ഡൗൺ ചെയ്യുന്ന എപ്പോഴായിരിക്കും?
സ്പീഡ് കുറയുമ്പോൾ.
കുറയുമ്പോൾ.
ആ.
അപ്പം നമ്മൾ എങ്ങനെയായിരിക്കും തീരുമാനിക്കുന്നത് ഏത് ഗിയർ വേണമെന്ന്?
ഇപ്പൊ കുറച്ച് നിർത്താനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണം.
കൊണ്ടുവരണോ?
ആ, വേണം.
വേണോ? ആവശ്യമില്ല.
വേണ്ടേ?
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് മാമിന് തോന്നുന്നുണ്ടോ? അതൊരു എക്സ്പെർട്ട് ഒരു ഡ്രൈവറിന് മാത്രമാണ് അങ്ങനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി നിർത്താൻ പറ്റുള്ളൂ.
ഉം.
നമ്മളൊരു ബിഗിനറാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് വണ്ടിയെ സൈഡ് ചേർത്ത് നിർത്തുക എന്നല്ലാതെ ആ സമയത്ത് ഡൗൺ ഷിഫ്റ്റ് കൂടെ ചെയ്യാൻ പോയാൽ മൾട്ടി ടാസ്കിങ് ആയി പോകും. ആ സമയത്ത് വണ്ടി സൈഡാക്കണം, ബ്രേക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ ഗിയർ ഡൗൺ ഷിഫ്റ്റും ചെയ്യണം, ചുറ്റിനുള്ള ആളുകളെ ശ്രദ്ധിക്കണം, എല്ലാം കൂടെ ചെയ്യാൻ പറ്റുമോ?
ഉം. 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 ഉം.
ഒരു ബിഗിനർക്ക് ഒരിക്കലും പറ്റില്ല.
ഉം.
മാമിന് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാനെങ്കിൽ ബ്രേക്ക് ക്ലച്ച് ഉപയോഗിച്ച് വണ്ടി ഒതുക്കി നിർത്തിയാൽ മതി.
ഉം.
സ്റ്റോപ്പ് ചെയ്യാനാണെങ്കിൽ. എന്നിട്ട് ഗിയർ ന്യൂട്രലാക്കുവോ അല്ലെങ്കിൽ പിന്നീട് രണ്ടാമത് ഫസ്റ്റ് സെലക്ട് ചെയ്യുവോ മതി സ്റ്റോപ്പ് ചെയ്യാനാണെങ്കിൽ.
ഉം. ഉം. ഉം.
മാമിന് സ്റ്റോപ്പ് ചെയ്യാതെ സ്ലോ ചെയ്ത് മൂവ്മെന്റ് എടുക്കാനാണെങ്കിൽ മാത്രമാണ് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഉം.
ഓക്കെ, അപ്പോൾ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന എപ്പോഴൊക്കെ ആയിരിക്കും എന്ന് മാം എനിക്ക് അറിയാൻ പറ്റും, മാമിന് അറിയാവുന്ന ഒരു രീതിയിലൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഓക്കെ. അതായത് ഇപ്പം നമ്മൾ എന്താ ഒരു വണ്ടി ഫ്രണ്ടിൽ വരുമ്പം ആ ഒരു ഇതാവുമ്പോൾ നമ്മൾ നിർത്തി, I mean slow ചെയ്യില്ലേ, അപ്പം നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്ത് ഡൗൺ ഷിഫ്റ്റ് ചെയ്യണം.
ആ, ഡൗൺ ഷിഫ്റ്റ് ചെയ്യണം. അതൊരു ടോപ്പ് ഗിയറിൽ പോവുകയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ മാം ഇപ്പം പറഞ്ഞത്.
ഉം.
ഓക്കെ, ഒരു ലോ ഗിയറിലാണ് പോകണമെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
ഉം. ആവശ്യമില്ല. ആ, ആണ് പോകുന്നെങ്കിൽ ആവശ്യമില്ല.
ഒന്നിലോ രണ്ടിലോ ആണ് പോകുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കോമൺ ആയിട്ട് വരുന്നൊരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലും ഇത് തിയറി പോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, ഓരോ സാഹചര്യവും ഓരോന്നായിരിക്കും.
ഉം. ഉം.
എന്നാലും കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു ജംഗ്ഷൻ എന്ന് വിചാരിക്കും, മാം ഡ്രൈവ് ചെയ്ത് വരികയാണ് ടോപ്പ് ഗിയറിൽ.
ഉം. ഉം.
മാമിന് ആ ജംഗ്ഷൻ ഫുൾ വിസിബിൾ ആണെന്ന് വിചാരിക്കും.
ഉം.
മാമിന് വന്നതുപോലെ കണ്ടിന്യൂ ചെയ്ത് പാസ് ചെയ്ത് പോകാൻ പറ്റുമോ? ആ ജംഗ്ഷൻ വിസിബിൾ ആണെങ്കിൽ, വണ്ടിയില്ല എന്ന് വിസിബിൾ ആണെങ്കിൽ മാമിന് അത് തിരിഞ്ഞു പോകാൻ പറ്റുമോ?
ഇല്ല. ആ, പോവാം.
പോവാം, ഉറപ്പല്ലേ?
ഉം. ആ,
ഒരിക്കലും മാമിന് തിരിഞ്ഞു പോകാൻ പറ്റില്ല.
തിരിഞ്ഞു വന്നാൽ
വണ്ടി തിരിച്ചുകൊണ്ട് ജംഗ്ഷനിലേക്ക് തിരിഞ്ഞു പോകാൻ പറ്റില്ല, സ്ട്രെയിറ്റ് ഓടിപ്പോവാം.
ആ ആ ടേൺ ചെയ്യാൻ. ആ ആ, ഞാൻ സ്ട്രെയിറ്റാ വിചാരിച്ചത്.
കാരണം തിരിഞ്ഞു പോകണമെങ്കിൽ മാം അവിടെ ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും.
ടേൺ ചെയ്യുമ്പോൾ ആ
ടോപ്പ് ഗിയറിൽ പോകുന്ന വണ്ടി ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വേഗത കുറഞ്ഞു, പിന്നെ ആ ഗിയറിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
കുറഞ്ഞു. അപ്പോൾ ഇല്ല, അപ്പോൾ കുറഞ്ഞു.
അത് കൂടാതെ ടയർ തിരിഞ്ഞും കൂടി ഇരിക്കുമ്പം വണ്ടിയുടെ മൂവ്മെന്റ് കുറെ കൂടെ സ്ലോ ആവും.
ഉം. ഉം.
അപ്പോഴും മാമിന് ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും.
ഉം.
ശരിയാണോ ഞാൻ പറഞ്ഞത്?
അതെ അതെ.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇപ്പം ഇപ്പം മാം ഒരു ബിഗിനർ ആയതുകൊണ്ട് നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
ജംഗ്ഷൻ വിസിബിൾ ആണെങ്കിൽ മാമിന് സെക്കൻഡ് ഗിയറിൽ വണ്ടിയെ ഡ്രൈവ് ചെയ്യാം.
ഉം. ഓക്കെ.
അഡ്വാൻസ് ആയിട്ട് സെക്കൻഡ് ഗിയർ ചൂസ് ചെയ്താൽ മാമിന് ഒരു സ്ലോ ഡൗൺ ചെയ്ത് ഈസി ആയിട്ട് വണ്ടി അവിടെ ഹാൻഡിൽ ചെയ്യാം.
ഉം. ഉം.
മാമിന് വിസിബിൾ അല്ലാത്തൊരു ജംഗ്ഷൻ ആണെന്ന് വിചാരിക്കുക, അവിടെ ഫസ്റ്റ് ഗിയറേ ചൂസ് ചെയ്യാവുള്ളൂ.
ഉം. ഉം.
ഡൗൺ ചെയ്യുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ഉം.
ഓക്കെ, ആ ഫസ്റ്റും സെക്കൻഡും മാത്രം മാം ഉപയോഗിച്ചാൽ മതി ഇപ്പൊ കുറച്ച് നാളത്തേക്ക്.
ഉം.
ഇതൊരു മാനുവൽ ഗിയർ ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ടൈമിങ് കിട്ടിയില്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഡൗൺ ഷിഫ്റ്റിന് ഫസ്റ്റും സെക്കൻഡും ഉപയോഗിച്ചാൽ മതി.
ഉം. ഉം. ഉം.
അതിൽ ഫസ്റ്റ് ഉപയോഗിക്കേണ്ട സാഹചര്യം ഇതാണ്. ഏറ്റവും സുരക്ഷിതമായിട്ട് മാമിന് ശ്രദ്ധിച്ച് പോകണമെന്ന് തോന്നുന്ന സിറ്റുവേഷനിലെല്ലാം ഫസ്റ്റ് ഗിയറെ ചൂസ് ചെയ്യാവുള്ളൂ.
ഉം.
മാമിന് ഡ്രൈവ് ചെയ്ത് പോകാം, എന്നാൽ ഒരു വേഗത കുറച്ച് പോകണം എന്ന് തോന്നുന്ന സ്ഥലത്തെല്ലാം സെക്കൻഡ് ഗിയറെ ചൂസ് ചെയ്യാവുള്ളൂ.
ഉം.
ഓക്കെയാണ്.
ഓക്കെ.
ഡ്രൈവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഗിയറുകൾ.
ഉം.
ഓക്കെ, അതിൽ മാമിന് വണ്ടിയുടെ നിയന്ത്രണം ഒന്നുമില്ല, ഡ്രൈവിങ് മാത്രം.
ഉം.
കിട്ടുന്നുണ്ടോ?
ഓക്കെ.
എത്ര ഓക്കെയാണ് ഏകദേശം?
ഉം. ഒരു